താങ്കൾ ഇപ്പോൾ ഒരു ആക്ഷൻ നായകൻ എന്ന് തന്നെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. അങ്ങനെ ഒരു ടൈറ്റിൽ വെക്കാൻ പറ്റുന്ന ഒരു ആളാണ് താങ്കൾ. അപ്പോൾ ഇങ്ങനൊരു സിനിമ, ഇങ്ങനെ സബ്ജക്ട് വന്നപ്പോൾ മനസ്സിലെന്തായിരുന്നു തോന്നുന്നത്? ആ ഒരു ടൈറ്റിൽ ബ്രേക്ക് ചെയ്യാന്നോ അല്ലെങ്കിൽ വേറൊരു കഥാപാത്രം ചെയ്ത് ഇതാവണം എന്നൊരു ഇതുണ്ടായിരുന്നോ?
അങ്ങനെ ഒരു ആക്ഷൻ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊന്നും ടൈറ്റിൽ വെക്കാൻ അങ്ങനെ ഞാൻ അതല്ല, ഞാൻ ആസ് എൻ ആക്ടർ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെ അറിയാനാണ് താല്പര്യം. അപ്പോൾ ആസ് എൻ ആക്ടർ ഒരു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ ഈ ഒരു കണ്ടന്റ് ഭയങ്കര അപ്പീലിംഗ് ആയി തോന്നി. ആദ്യം നമ്മൾ ഈ കണ്ടന്റാണ് നവാസ്കന്നെ ഫോണിൽ വിളിച്ച് പറയണത് ഇങ്ങനെ ഒരു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനേതാ, ഞാനാ ഞാനാണോ മരിക്കുന്നത്? അതാണ് ഞാൻ ആദ്യമായിട്ട് ചോദിച്ചത്. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാത്ത, നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല എങ്ങനെയുണ്ടാ മരിച്ചു കഴിഞ്ഞാൽ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അത്.
ഇപ്പം നമ്മൾ ഏത് സിനിമ പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു പൊളിറ്റിക്സ് കടന്നു വരും. അത് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. മിക്ക സിനിമകളിലുമൊക്കെ അത് സ്വാഭാവികമായിട്ടും കടന്നു വരാറുണ്ട്. ഉത്തരം പറയാറുള്ളതാണ്. ചില ഉത്തരങ്ങളത് ഭയങ്കര വിവാദമാവും, ചിലത് ഓട്ടോമാറ്റിക്കായിട്ട് അത് തള്ളിക്കളയും.